അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഈസി ഇസ്ലാമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഷാ അള്ളാഹ്, എങ്ങനെയാണ് ഞാൻ യഥാർത്ഥ കാഫിറിനെ കണ്ടെത്തിയത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സൗദി ഭരണകൂടത്തിലെ ഉന്നതനായ ഒരു രാജകുമാരൻ ഒരു വിദേശ വനിതയെ ബലാത്കാരം ചെയ്ത് കൊലപ്പെടുത്തി. കേസ് തെളിഞ്ഞു, കോടതി ശിക്ഷ വിധിച്ചു, വധശിക്ഷ. ആ വധശിക്ഷ നടപ്പിലാക്കി. ഇതൊരു മുൻകാല അനുഭവമാണ്. സാധാരണ ഖുർആൻ ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ മുസ്ലിം നാമധാരികളല്ലാത്ത എല്ലാവരെയും കാഫിർ എന്നാണ് ഖുർആന് തെറ്റായി വ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വ്യാഖ്യാനം ശരിയാണെങ്കിൽ ഇവിടെ ഈ വിദേശ വനിത ഏത് രാഷ്ട്രക്കാരിയാണോ എന്നോ മതക്കാരിയാണോ അവർക്ക് ആരെങ്കിലും ചോദിക്കാൻ വരുമോ എന്നൊന്നും നോക്കാതെയാണ് കോടതി ശിക്ഷ വിധിച്ചത്. അപ്പോൾ സത്യത്തിൽ കാഫിറിനെയാണ് അകറ്റി നിർത്തേണ്ടത്, കാഫിറിനെയാണ് കൊല്ലേണ്ടത്. അങ്ങനെയായിരുന്നുവെങ്കിൽ ഈ വിദേശ വനിത മുസ്ലിം അല്ലാത്തവരാണ് എങ്കിൽ പിന്നെ അവിടെ ഇവർക്ക് ഈ രാജകുമാരന് എങ്ങനെയാണ് ശിക്ഷ നൽകപ്പെടുക? അപ്പോൾ യഥാർത്ഥ സത്യം അവർ പറയുന്നു എങ്കിലും പ്രാവർത്തികമാക്കുന്നത് ഇസ്ലാമിക നിയമമാണ്, അഥവാ അള്ളാഹുവിൻ്റെ നിയമം, അഥവാ യഹോവയുടെ നിയമം, അഥവാ ദൈവത്തിൻ്റെ ശരിയായ നിയമ സംവിധാനം ഇസ്ലാമിക രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്നു. അവിടെ അബ്ദുറഹീമെന്നോ ജോസഫ് എന്നോ അവിടെ പൊന്നമ്മയെന്നോ അല്ലെങ്കിൽ അവിടെ രാമനെന്നോ കൃഷ്ണനോ എന്നോ വ്യത്യാസമില്ല. ആരാണോ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരായി കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നത് അവരെയാണ് ഈ കാഫിർ അഥവാ ക്രിമിനലാക്കി പ്രഖ്യാപിക്കുകയും ആ അക്രമിയെയാണ് ശിക്ഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത്തരം വലിയ ശിക്ഷകൾക്കാണ് അവർക്ക് വധശിക്ഷ നൽകപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ അബ്ദുറഹീമിൻ്റെ കാര്യമാവട്ടെ, ജിഷയുടെ കാര്യമാവട്ടെ, ഇവരെല്ലാം മുൻ പ്ലാനിങ്ങിലൂടെയാണ് കൊല നടത്തിയിട്ടുള്ളത്. ആ പ്ലാനിങ്ങാണ് അവർക്ക് വലിയ പ്രതിസന്ധികൾ നേരിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള 100% ക്രിമിനലുകളായ ആളുകളെയാണ് കാഫിർ എന്ന് പറയുന്നത്. അങ്ങനെ ഈ രാജകുമാരനെ ഒരു പക്ഷേ രക്ഷിക്കാമായിരുന്നു, വേണമെങ്കിൽ രക്ഷിക്കപ്പെടാമായിരുന്നു അവർക്ക്. കാരണം ഒരു ഇസ്ലാമിക രാജ്യം, അവിടെ രാജ്യഭരണമാണുള്ളത്. അപ്പം രാജാവിൻ്റെ നേരെ വരുന്ന പരമ്പരയിൽ വരുന്ന രാജകുമാരനാണ്, വളരെ വിദൂരമുള്ള ഒരു വ്യക്തിയോ കുടുംബ ബന്ധമോ അല്ല ഉള്ളത്. എന്നിട്ട് പോലും അവർ ശിക്ഷ നടപ്പിലാക്കി. അപ്പോൾ ഇസ്ലാമിൽ രാജാവില്ല, പ്രജയില്ല, കറുത്തവനില്ല, വെളുത്തവനില്ല, സമ്പന്നനില്ല, ദരിദ്രനില്ല, എല്ലാവർക്കും ഒരേ നിയമമാണ്. ആ നിയമ സംവിധാനം അവരവിടെ നടപ്പിലാക്കിയിരിക്കുന്നു. അത് മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തിയില്ല എന്നർത്ഥം. അപ്പോൾ ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെയാണ് കാഫിർ എന്ന് വിളിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഇതര മതസ്ഥരായ ആളുകൾ കാഫിറുകളാണെങ്കിൽ ശാസ്ത്രലോകം യഥാർത്ഥത്തിൽ ആരുടേതാണ്? പ്രപഞ്ചം സൃഷ്ടിച്ചത് മുതൽ ഈ പ്രപഞ്ചത്തിലുള്ള ഇന്ന് 21-ാം നൂറ്റാണ്ടിലും ഇനി കണ്ടുപിടിക്കാൻ പോകുന്ന ലോകാവസാനം വരെയുള്ള നൂറ്റാണ്ടുകളുടെ എല്ലാ ശാസ്ത്രീയപരമായ സത്യസന്ധമായ വിജ്ഞാനങ്ങൾ നൽകുന്നവർക്ക് ഈ വിജ്ഞാനം അവർ സ്വന്തമാക്കി ഉണ്ടാക്കി കണ്ടുപിടിക്കുന്നതല്ല. പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞു കിടക്കുന്ന നഗ്നമായ സത്യങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നതാണ് ശാസ്ത്രജ്ഞന്മാർ ചെയ്യുന്ന കർത്തവ്യം. ഉദാഹരണം, ഗ്രാവിറ്റി ഫോഴ്സ്. പ്രപഞ്ചത്തിൽ ഒരു നിശ്ചിത അകലത്തിൽ നിന്നും ഉയരത്തിൽ നിന്നും നമുക്ക് ഭൂമിയിലേക്ക് നമ്മുടെ ആവശ്യാർത്ഥം നമ്മുടെ പഴങ്ങൾ മറ്റു സാധനങ്ങളെല്ലാം മരങ്ങളിൽ നിന്നും മറ്റുമായി വീഴ്ത്തിത്തരുവാനുള്ള ഒരു സോഴ്സ് അവിടെ വെച്ചിട്ടുണ്ട്. ആ സോഴ്സ് മുഖേനയാണ് പ്രപഞ്ചത്തിലേക്ക് അഥവാ ഊർജത്തിൻ്റെ ഈ സിദ്ധാന്തം ഉണ്ടാവുന്നതും അതുമൂലമാണ് ന്യൂട്ടൺ ഈ സിദ്ധാന്തം കണ്ടുപിടിച്ചത്. അതായത് പ്രപഞ്ചത്തിലെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്നും ആപ്പിൾ താഴേക്ക് വീണ് ഭൂമിയിലെത്താനുള്ള കാരണം അവിടെ ഒരു നിശ്ചിത അകലം വരെ പ്രപഞ്ചത്തിൻ്റെ ഭൂമിയുടെ അടുത്ത പ്രതലത്തിൽ താഴേക്കാണ് അതിൻ്റെ സാന്ദ്രത ഉള്ളത് വായുവിൻ്റെ. എന്നാൽ കുറച്ച് മേലോട്ട് പോയി കഴിഞ്ഞാൽ അത് മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും, കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതുകൊണ്ടാണ് വിമാനങ്ങളെല്ലാം ഉയരത്തിൽ പറക്കുന്നതും അതുപോലെ താഴെ ബിൽഡിങ്ങും മറ്റുള്ളതുകൊണ്ട് സുരക്ഷിതമായി മറ്റുള്ള മിസൈലുകളോ മറ്റൊന്നും പറ്റാത്ത രൂപത്തിൽ പറക്കാനുള്ള ദൂരവും മനസ്സിലാക്കിയാണ് ഉയരത്തിൽ പറക്കുന്നത്. ഇത് ന്യൂട്ടൺ ലോയാണ്. ഇത് ന്യൂട്ടൺ ലോ ആണെങ്കിലും ഈ ന്യൂട്ടൻ്റെ ലോയുടെ പിന്നിൽ ഇത് നിർമ്മിച്ചത് ന്യൂട്ടനല്ല, ഇത് കണ്ടെത്തിയ ആളാണ് ന്യൂട്ടൺ. അതുപോലെ ഐൻസ്റ്റീൻ, ഗലീലിയോ, മൈക്കൽ ഫാരഡെ, അങ്ങനെ പ്രപഞ്ചത്തിലെ നഗ്നമായ യഥാർത്ഥ സത്യങ്ങൾ ശാസ്ത്രങ്ങൾ കണ്ടുപിടിച്ചവരെല്ലാം വാഴ്ത്തപ്പെട്ടു. അവർ എങ്ങനെയാണ് വാഴ്ത്തപ്പെടുന്നത്? അവർ കാഫിറുകളാണെങ്കിൽ ഒരിക്കലും വാഴ്ത്തപ്പെടുകയില്ല. അവർ വാഴ്ത്തപ്പെടുന്നതിന് പകരം അവർ അവരെ എന്ത് ചെയ്യും? ശപിക്കപ്പെടുന്നവരായി മാറും. ഉദാഹരണം നമ്രൂദ്, അബൂജഹൽ, അബൂ സുഫിയാൻ, അതുപോലെ തന്നെ ഫറോവ, അങ്ങനെയുള്ളവരെല്ലാം വാഴ്ത്തപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ ഐൻസ്റ്റീനും ഗലീലിയോയും ന്യൂട്ടനുമെല്ലാം വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ ദൈവവുമായി ബന്ധപ്പെട്ടവരാണ്, അഥവാ അള്ളാഹുവുമായി ബന്ധപ്പെട്ടവരാണ്. അവിടെ അവരുടെ മതമോ ജാതിയോ അവരുടെ രാഷ്ട്രമോ ഒന്നും ദൈവത്തിന് എന്തല്ല, വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലെല്ലാം കാണാം, അല്ലെങ്കിൽ ഖുർആനിൽ നിങ്ങൾക്ക് വായിച്ചാൽ കാണാം, യാ അയ്യുഹന്നാസ് എന്ന് പൊതുവെ സംസാരിക്കും. പിന്നീട് യാ അയ്യുഹൽ മുസ്ലിമൂന വൽ മുഅ്മിനൂൻ, ഇത് അടിക്കടി തന്നെ രണ്ടും കൂട്ടിയാണ് കൂടുതൽ ഉണ്ടാവാറ്. വളരെ വിരളമായിട്ടുള്ളൂ മുസ്ലിം വേറെ മുഅ്മിന് വേറെ സംസാരിക്കാനുള്ള കാരണം. ഈ അന്തരങ്ങളും അനന്തരങ്ങളും ഈ യോജിപ്പുമെല്ലാം ഞാൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണം. അപ്പോൾ അവർക്ക് ശാസ്ത്രമോ സാങ്കേതിക വിദ്യയോ ലോകവിജ്ഞാനമോ ആരും തന്നെ എന്ത് ചെയ്യേണ്ട, പറഞ്ഞു കൊടുക്കണം. പെട്ടെന്ന് തന്നെ അവർ ആ സത്യത്തെ എത്ര വലിയ ശത്രുവിൽ നിന്നാണ് അതും കരസ്ഥമാക്കാൻ ശ്രമിക്കും. പിന്നെ മറ്റുള്ളവർ മുഅ്മിനുകളാണ്, നേരത്തെ വന്ന പ്രവാചകന്മാരാവാം അല്ലെങ്കിൽ മറ്റുള്ള വിശ്വാസികളാവാം. അങ്ങനെയാണ് ഈ മുസ്ലിമും മുഅ്മിനും സത്യവിശ്വാസിയും അതുപോലെ ഇതര വിശ്വാസികളുമായി ഞാൻ തരം തിരിക്കുകയും, കാഫിർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധി, ദൈവനിഷേധി, എക്കാലത്തെയും സത്യത്തെയും ശാസ്ത്രത്തെയും ഒക്കെ തെറ്റായി വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ അതിന് വിപരീതമായി പ്രവർത്തിക്കുകയോ ചെയ്താൽ അവരെല്ലാം സത്യനിഷേധികളാവും. ഉദാഹരണം പറയാം, അമേരിക്കൻ പ്രസിഡന്റ് നമുക്ക് ഇഷ്ടമല്ല. അമേരിക്കൻ പ്രസിഡന്റ് പ്രസിഡൻ്റല്ല എന്ന് പറയുക, അത് സത്യനിഷേധമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി അല്ല എന്ന് പറയുക, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അല്ല എന്ന് പറയുക. ഒരുപക്ഷെ ഇവരെല്ലാം നമ്മുടെ ശത്രുവാവാം, മിത്രമാവാം, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ യഥാർത്ഥ ഈ സത്യങ്ങളെയെല്ലാം തകിടം മറിച്ചുകൊണ്ട് മതപണ്ഡിതന്മാർ അവരുടെ ഇഷ്ടത്തിന്, അവരുടെ വിവേകമില്ലായ്മ അല്ലെങ്കിൽ ബുദ്ധിയില്ലായ്മ കാരണം ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് സമൂഹത്തെ നയിച്ചു. അവിടെയാണ് മുസ്ലിം സമൂഹത്തിന് വലിയ പരാജയമുണ്ടായത്. അതുപോലെ തന്നെ നമ്മുടെ ക്രിമിനലൈസം, നമ്മൾ ചെയ്യുന്ന അക്രമങ്ങൾ അക്രമങ്ങളല്ല, മറ്റുള്ളവർ ചെയ്യുന്ന അക്രമങ്ങൾ അക്രമങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് പോയി നാം ആക്രമിക്കാനോ അല്ലെങ്കിൽ അക്രമത്തെ നേരിട്ട് കൊണ്ട് കാലങ്ങളോളം ജീവിക്കാനോ ഉള്ള യാതൊരു സോഴ്സുമില്ലാതെ 1000 പേരുടെ മുമ്പിലായും ആയാലും അത്യാധുനിക ആയുധങ്ങളുമായി നിന്നാലും നാം വെറുതെ പോയി മുസ്ലിങ്ങൾ അവരോട് ചൊറിയാൻ പോകും, അല്ലെങ്കിൽ അവരോട് ഏറ്റുമുട്ടും. പിന്നീടുണ്ടാവുന്ന പ്രത്യാഘാതം എന്ന് പറഞ്ഞാൽ അവിടെയും ന്യൂട്ടൺ ലോ വരുന്നു. നാം പ്രവർത്തിക്കുന്നതിന് തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനമുണ്ട്. ഇത് ന്യൂട്ടൻ്റെ ഊർജ നിയമത്തിൽപ്പെട്ടതാണ്. അതവിടെ നടപ്പാവുക തന്നെ ചെയ്യും. ഒരു പക്ഷേ ഇവിടെ നിന്നില്ലെങ്കിൽ നാളെ പരലോകത്ത് ദൈവത്തിന് മുമ്പിൽ നിന്ന് ഇത് എഫക്റ്റ് ചെയ്യപ്പെടും എന്നർത്ഥം. അത് ഇസ്രായേൽ ചെയ്താലും ഫലസ്തീനികൾ അങ്ങോട്ട് ചെയ്താലും അമേരിക്ക ചെയ്താലും ഇതിനെല്ലാം എന്തുണ്ട്, ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം ഇതിനൊരു പ്രതിപ്രവർത്തനമുണ്ട് എന്നർത്ഥം. ഇവിടെ നമുക്ക് ശക്തി ഉണ്ടെങ്കിൽ അപ്പുറമുള്ള അക്രമിയെ നേരിട്ടു അവർ അക്രമത്തെ നമ്മൾ അടിച്ചമർത്താൻ കഴിയും. ഇല്ല എങ്കിൽ അവർ നമ്മെ ആക്രമിക്കും, നമ്മെ കീഴ്പ്പെടുത്തും. ഇതൊരു പ്രകൃതി നിയമമാണ്. ഇത്തരം വിവേകത്തോടുകൂടെ മത നേതാക്കൾ മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ മുസ്ലിം സമൂഹവും ഇത്തരം ക്രിമിനൽ പശ്ചാത്തലമുള്ള മതനേതാക്കളെ തിരിച്ചറിയുകയും അവരിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യേണ്ടതാണ്. ഇൻഷാ അള്ളാഹ് വിവേകവും ബുദ്ധിയുമുള്ള ഒരു സമൂഹമാട്ടെ നാം. ഇതിന് ഇതര മതസ്ഥരായ ആളുകൾ മുസ്ലിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതാണ്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും അള്ളാഹു അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ യഹോവ സ്വർഗം വാഗ്ദാനം ചെയ്യട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.